ഹലോ, അസ്സലാമു അലൈക്കും. Remis kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് pizza recipe യുമായിട്ടാണ്. pizza dough ഉണ്ടാക്കാനാണ് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടില്ലേ? അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ കുഴയ്ക്കാതെയും പരത്താതെയും എങ്ങനെ pizza dough ഉണ്ടാക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നമുക്ക് ഇവിടെ ആവശ്യമുള്ളത് ഒരു മൂന്ന് ബ്രെഡ് വേണം. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. ഒരു മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് റവയാണ് വേണ്ടത് കേട്ടോ. അര കപ്പോളം മതി. നിങ്ങളുടെ കയ്യിൽ റവ ഇല്ലയെന്നുണ്ടെങ്കിൽ ബ്രെഡ് മൂന്നെണ്ണത്തിന് പകരം ആറെണ്ണം എടുക്കാവുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഒരു മുക്കാൽ കപ്പ് പാലാണ്. അത് എന്താണ് കാച്ചാത്ത പാലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര വേണം. അര ടീസ്പൂണ് ഉപ്പ് വേണം. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. കാൽ ടീസ്പൂണിലും കുറവിലാണ് ഞാൻ ബേക്കിംഗ് സോഡ എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബ്രെഡൊക്കെ നല്ലപോലെ പൊട്ടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ സംഭവങ്ങളും എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത ശേഷം ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് ടോപ്പിങ്സിന് ആവശ്യമുള്ളത്, എൻ്റെ കയ്യിലുള്ളത് ഞാൻ എടുക്കുന്നത് ഒരു സവാള, ഒരു ചെറിയൊരു സവാളയാണ് എടുക്കുന്നത്. വലുതൊന്നും വേണ്ട, ഒരു ചെറിയൊരു സവാള. പിന്നെ വേണ്ടത് ഒരു തക്കാളിയാണ്. തക്കാളിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള പോർഷൻ മാത്രമാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടത് പകുതി എടുത്താൽ മതി കേട്ടോ, തക്കാളിൻ്റെ പകുതി മതി. പിന്നെ വേണ്ടത് ഒരു ക്യാപ്സിക്കമാണ്, അതും പകുതി മതി. ഇതെല്ലാം എന്താണ് ഒരു ക്യൂബ് ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അവനവനിക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കുക. ഞാനൊരു ക്യൂബ് ഷേപ്പിലാണ് അത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളതാണ് ഈ ഒരു ചീസ്. മൊസറല്ല ചീസാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് pizza സോസാണ്. നിങ്ങളുടെ കയ്യിൽ pizza സോസ് ഇല്ലെങ്കിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്കൊരു pizza സോസ് ഉണ്ടാക്കാം. അതിനായിട്ടൊരു നാല് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് എടുക്കുക. ഒരു ഒരു ടീസ്പൂണ് ചില്ലി സോസ് എടുക്കുക. ഒരു കാൽ ടീസ്പൂണ് ഒറിഗാനോ എടുക്കുക. അതിന് ശേഷം ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം അതൊന്ന് മാറ്റി വെക്കുക. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതെല്ലാം റെഡിയാക്കി വെച്ച ശേഷം വേണം നമുക്ക് പീസിൻ്റെ ഡോ ഒന്ന് വേവിച്ചെടുക്കാൻ.
അടുത്തതായിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് എല്ലാവിടെയും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. കാരണം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പിസ്സാൻ്റെ ഡോ ഒന്ന് ഈ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ല ലെവലാക്കി കൊടുക്കുക കേട്ടോ. പിസ്സൻ്റെ ആ ഡോൻ്റെ ഷേപ്പ് ഒന്ന് ആക്കി കൊടുക്കുക. റൗണ്ട് ഷേപ്പ് കിട്ടത്തക്ക രീതിയിൽ ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പാത്രം വെച്ച് ഇതൊന്ന് മൂടി കൊടുക്കുക. മൂടി കൊടുത്ത ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു ഏഴ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഏഴ് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ടതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. വെന്തിട്ടുണ്ടോന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ. ഇപ്പം കണ്ടില്ലേ, ഇത് നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. ബാക്ക് വശമൊക്കെ നല്ലപോലെ ഒന്നായിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യണം? അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള pizza sauce ഈ ഒരു ഡോയിലേക്ക് എല്ലാവിടെയും എത്തുന്ന വിധത്തിൽ അതൊന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവിടേക്കും എത്തണം, ആ രീതിയിൽ വേണം ഒന്ന് തേച്ച് കൊടുക്കാൻ. ശേഷം അതിലേക്ക് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ചീസ് എത്ര ഇഷ്ടമാണോ അത്രയും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഇത് ഫില്ലാവുന്ന വരെ നിങ്ങൾ എന്തായാലും ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ ടോപ്പിങ്സിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒനിയൻ, അതേപോലെ തന്നെ തക്കാളി, ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ കയ്യിൽ ഇനി ചിക്കൻ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുക്കണം. എല്ലാവിടെയും ഒന്ന് പരത്തിക്കാണ്ട് ഇട്ട് കൊടുക്കുക. ശേഷം ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുക. എന്നാലേ ഒരു ഫ്ലേവർ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ചീസ് കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. എല്ലാം ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും ഈ ഒരു പാൻ അടച്ച് വെക്കുക. ശേഷം നമ്മുടെ ഈ ഒരു ചീസ് മെൽറ്റാവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ലവ് you and by.